പ്രിയപ്പെട്ടവരെ, ഇസ്രയേലിനെ സംബന്ധിച്ച് ഇന്നലെ ഞായറാഴ്ച ഒരു ഗ്ലൂമി സൺഡേ ആയിരുന്നു എന്ന് പറയാം. ഒരു ശോകാർത്ഥമായ ദുഃഖാർത്ഥമായ ഒരു ഞായറാഴ്ച എന്നൊക്കെ പറയാവുന്ന ഒരു ദിവസമായിരുന്നു. 51 ആക്രമണങ്ങളാണ് ഈ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടങ്ങിയിട്ട് ഒരു റെക്കോർഡ്, ആക്രമണങ്ങളുടെ എണ്ണത്തിൽ ഒരു റെക്കോർഡ് ഇട്ട ദിവസമാണ് ഇന്ന്. 51 ആക്രമണങ്ങളാണ്, 51 തവണയാണ് Hezbolla ഇസ്രയേലിലേക്ക് ആക്രമണം അഴിച്ചുവിട്ടത്. ഇസ്രയേലിന്റെ വിവിധയിടങ്ങളിലായി 543 സൈറണുകൾ മുഴങ്ങി എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നത്. അതുപോലെ 4 മില്യൺ 40 ലക്ഷം ജനങ്ങളെ അവരുടെ വാസസ്ഥാനങ്ങളിലേക്ക് ഓടിച്ചു തങ്ങളുടെ ആക്രമണങ്ങളിലൂടെ എന്ന് Hezbolla അവകാശപ്പെടുകയും ചെയ്യുന്നു. 350-ലധികം മിസൈലുകൾ, ഫാദി 6 അടക്കമുള്ള അത്യന്താധുനിക മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യാപകമായ ആക്രമണം. അത് ഇസ്രയേലിന്റെ വടക്കൻ മേഖലയിൽ, മധ്യമേഖലകളിൽ, അതുപോലെ തെക്കൻ മേഖലയിൽ സൈനിക താവളങ്ങൾ എന്ന് പറയുമ്പോൾ വ്യോമ കേന്ദ്രങ്ങൾ, അതുപോലെ നേവൽ ബേസുകൾ, ടെല്ലവീവിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, അങ്ങനെ ഇസ്രയേലിന്റെ വിവിധ ഇടങ്ങളിലേക്കാണ് ചരിത്രത്തിലാദ്യമായി ഏറ്റവും വലിയൊരു ആക്രമണം, അല്ലെങ്കിൽ ഈ ആക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഏറ്റുമുട്ടൽ തുടങ്ങിയ ശേഷം നടന്ന ഏറ്റവും അതിരൂക്ഷമായ ആക്രമണം ഇന്നലെ Hezbolla അഴിച്ചുവിട്ടത്. അതിന്റെ അനുരണനങ്ങൾ ഇന്നും തുടരുകയാണ്. ഇസ്രയേലിന് വലിയ നാശനഷ്ടമുണ്ടാക്കിയ ആക്രമണങ്ങളാണ് തങ്ങൾ നടത്തിയത് എന്ന് Hezbolla അവകാശപ്പെടുന്നു. അതേസമയം നമുക്കറിയാവുന്ന പോലെ നേരത്തെ തന്നെ ഈ ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള നേതാക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹിസ്ബുള്ളയെ നമ്മൾ ചെറുതായി കാണാൻ പാടില്ല, ഇസ്രയേൽ ഹിസ്ബുള്ളയെ ചെറുതായി കാണാൻ പാടില്ല എന്ന്. അപ്പോൾ ഇപ്പോഴും അവർ പറയുന്നത് അവർ തുടങ്ങിയിട്ടില്ല എന്നാണ്. അതേസമയം ഈ ബെയ്റൂട്ടിലടക്കം ലെബനന്റെ പല കേന്ദ്രങ്ങളിലും ഇസ്രയേൽ നടത്തുന്ന ആക്രമണം അത് അതിശക്തമായി തുടരുകയാണ്. അതിൽ തന്നെ ഈ ഖിയാം പട്ടണം പിടിച്ചെടുക്കാനുള്ള ഏറ്റുമുട്ടലാണ് ഇപ്പോൾ ഏറ്റവും ഭീകരമായി അല്ലെങ്കിൽ ഏറ്റവും രൂക്ഷമായി തുടരുന്നത് എന്ന് പറയാം. ഈ ആക്രമണം തുടങ്ങിയിട്ട് ഇതേവരെ ഇപ്പോൾ Hezbolla അവകാശപ്പെടുന്നത് പോലെ ഒരു പട്ടണമോ ഒരു വില്ലേജോ പോലും പിടിച്ചെടുക്കാൻ, കീഴ്പ്പെടുത്താൻ ഇതുവരെ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ശ്രദ്ധിക്കണം. അപ്പോഴാണ് ഈ ഖിയാം പട്ടണം പിടിച്ചെടുക്കാനുള്ള അതിശക്തമായ ആക്രമണം ലബനനിൽ തുടരുന്നത്. ഇസ്രയേൽ സേനയും ഹിസ്ബുള്ളയും അവിടെ രൂക്ഷമായ ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ലബനനെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള ആക്രമണത്തിന് വിധേയമായി കൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബഹുനില കെട്ടിടങ്ങളൊക്കെ ഈ തരത്തിൽ ബോംബിട്ട് തകർക്കുകയും അതുപോലെ അതിശക്തമായ ആക്രമണം തന്നെയാണ് ഇസ്രയേൽ അഴിച്ചുവിടുന്നത് എന്ന് പറയുമ്പോഴും അതിനെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്. സത്യത്തിൽ ഒരു നേർക്കുനേർ യുദ്ധമായി ഇസ്രയേലും ഇപ്പോൾ ലബനനും അല്ലെങ്കിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ആ ഏറ്റുമുട്ടലോട് നേർക്കുനേർ യുദ്ധമായി മാറിയിട്ടുണ്ട്. ഇസ്രയേൽ നൽകുന്ന അടിക്ക് അതേ നാണയത്തിൽ തിരിച്ചടി. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ്, ഫയർ ഫോർ ഫയർ എന്ന് തന്നെയാണ് ഹിസ്ബുള്ളയുടെ മുദ്രാവാക്യം. ബെയ്റൂട്ട് ഫോർ ടെൽ അവീവ്, ബെയ്റൂട്ടിനെ അടിച്ചു കഴിഞ്ഞാൽ ടെല്ലവീവിലേക്ക് അടിച്ചിരിക്കുമെന്നാണ്. അത് അവർ പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്ത കാര്യമാണെന്ന് പറയാം. ഹിസ്ബുള്ളയുടെ തലവൻ കഴിഞ്ഞ ദിവസം നയീം ഖാസിം പറഞ്ഞിരുന്നു, ടെല്ലവീവിനെ ഞങ്ങൾ വിറപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ആ നിലയ്ക്ക് ടെൽ അവീവ് വിറച്ചു എന്ന് തന്നെ പറയാം. അതേസമയം ഇറാന്റെ സൈനിക മേധാവി, സൈനിക കമാൻഡർ, ചീഫ് കമാൻഡർ അബ്ദുൾ റഹ്മാൻ മൊസാവി ചില കാര്യങ്ങൾ പറഞ്ഞു. അത് പ്രത്യേകിച്ചും കഴിഞ്ഞ മണിക്കൂറുകളിലാണ്, ഇന്നാണ് പറഞ്ഞത്. അത് പ്രത്യേകിച്ചും ഈ ഇസ്രയേൽ ഗസയിൽ നടത്തുന്ന ആക്രമണവുമായി ബന്ധപ്പെട്ടാണ്. ഇസ്രയേൽ ഗസയിൽ നടത്തുന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് the next day, നിങ്ങൾ എപ്പോഴെങ്കിലും ഇസ്രയേലിന് ഒരു ദിവസം ഇത് യുദ്ധം, ഈ ആക്രമണം നിർത്തേണ്ടി വരുമല്ലോ. ആ ആക്രമണം നിർത്തിയ ശേഷമുള്ള നെക്സ്റ്റ് ഡേയെ പറ്റി ഇസ്രയേലിന് യാതൊരു വ്യക്തതയും യാതൊരു പ്ലാനുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഇത് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതൊരു സുഖമുള്ള പരിപാടിയായിരിക്കും, പക്ഷേ യുദ്ധം നിർത്തിക്കഴിഞ്ഞാലാണ് അതിന്റെ കെടുതികളും തിരിച്ചടികളും ഒക്കെ ഇസ്രയേൽ സേന, ഇസ്രയേൽ അനുഭവിക്കേണ്ടി വരിക എന്നാണ് അബ്ദുൾ റഹീം മൊസാവി ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നു, അടുത്ത 25 വർഷത്തിനകത്ത് ഈ സയണിസ്റ്റ് ഭീകര ഭരണകൂടം ഇല്ലാതെയാകും എന്നൊരു പ്രവചന സ്വഭാവമുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നു. കാരണം ആ നിലയ്ക്കാണ് ഇസ്രയേലിന്റെ മുന്നോട്ട് പോക്ക്, ഇസ്രയേലിന്റെ ഇതര രാജ്യങ്ങളെ ആക്രമിച്ചുകൊണ്ടുള്ള ഇസ്രയേലിന്റെ മുന്നോട്ട് പോക്ക് എന്നിരിക്കെ 25 വർഷത്തിൽ കൂടുതൽ ഇത് ഇങ്ങനെ നിലനിൽക്കാൻ സാധ്യതയില്ല എന്നും കൂടി അദ്ദേഹം പറയുമ്പോൾ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനയി പറയുന്നത് ഇപ്പോ ICCയുടെ അറസ്റ്റ് വാറന്റുമായി ബന്ധപ്പെട്ടാണ്. നെതന്യാഹുവിനെ പോലെ ഒരു ചോരക്കൊതിയനെ അറസ്റ്റ് ചെയ്യുകയല്ല, അല്ലെങ്കിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയല്ല വേണ്ടത്, അദ്ദേഹത്തെ എക്സിക്യൂട്ട് ചെയ്യുകയാണ്. അദ്ദേഹത്തിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് ആണ് നൽകേണ്ടത്, വധശിക്ഷയാണ് നൽകേണ്ടത് നെതന്യാഹുവിന് എന്ന് പറഞ്ഞുകൊണ്ട് ആയത്തുള്ള ഖമേനി രംഗത്ത് വരുന്നു. അതുപോലെ അദ്ദേഹം പറയുന്നു, ഇപ്പോ ലെബനനിലെയും അതുപോലെ ഗസയിലെയും തങ്ങളുടെ സഹോദരങ്ങൾ ഇത്തരത്തിൽ വല്ലാതെ പീഡിപ്പിക്കപ്പെടുന്ന തങ്ങളുടെ സഹോദരങ്ങൾക്ക് എല്ലാവിധമായ പിന്തുണയും നൽകും എന്നുകൂടി ആയത്തുള്ള ഖമനേയി അദ്ദേഹം ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു. അതേസമയം ഈ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഈ ഏറ്റുമുട്ടൽ രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ നാളെ ചൊവ്വാഴ്ചയാണല്ലോ, നാളെ ഇസ്രയേലിന്റെ ക്യാബിനറ്റ് ഇസ്രയേൽ ലെബനൻ വെടിനിർത്തലിനെ കുറിച്ചുള്ള നിർണായകമായ ചർച്ചയിലേക്ക് പോവുകയാണ്. ലെബനനിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാനുള്ള സാധ്യതകൾ ആരായുന്നു നാളത്തെ ക്യാബിനറ്റ് യോഗത്തിൽ എന്നാണ് വാർത്തകൾ വരുന്നത്. അപ്പോ പ്രത്യേകിച്ചും ഈ ഹിസ്ബുള്ളയുടെ ആക്രമണം ടെല്ലവീവിനെ അടക്കം വിറപ്പിച്ചുകൊണ്ട് ഒരു ജനജീവിതത്തിന്റെ എല്ലാ സ്വസ്ഥതയും സമാധാനവും കെടുത്തുന്ന ഒരു സാഹചര്യത്തിൽ ഇസ്രയേലിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ വെടിനിർത്തലും അതുപോലെ ഈ ഗസയിലെ അടക്കം ആക്രമണങ്ങൾക്കെതിരെ അതിശക്തമായ വികാരം ഇസ്രയേലിൽ തന്നെയുണ്ട്. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ ക്യാബിനറ്റ് ചേർന്നുകൊണ്ട് വെടിനിർത്തലിനെ കുറിച്ചുള്ള ആലോചനകളിലേക്ക് പോകുന്നത്. മാത്രമല്ല, നെതന്യാഹു വല്ലാതെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ട അവസ്ഥയിലുമാണ്. അദ്ദേഹം ഡിസംബർ 2-ാം തീയതി അദ്ദേഹത്തിന് കോടതിയിൽ ഹാജരാകണം. വളരെ ഗൗരവ സ്വഭാവമുള്ള ഈ അഴിമതിയും അതുപോലെ ഫ്രോഡ്, തട്ടിപ്പ്, അഴിമതി, കൈക്കൂലി വാങ്ങൽ ഇതടക്കമുള്ള ആക്ഷേപങ്ങൾ, കേസ് 1000, കേസ് 2000, കേസ് 4000, ഗൗരവ സ്വഭാവമുള്ള 3 കേസുകളാണ്. ആ കേസുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിചാരണ തുടങ്ങുമ്പോൾ സ്വാഭാവികമായും നെതന്യാഹു വല്ലാതെ പരുങ്ങലിലായി നിൽക്കുന്ന ഒരു സാഹചര്യം അദ്ദേഹത്തിനെതിരെ തന്നെയാണ്, അദ്ദേഹത്തിന്റെ ഓഫീസ് തന്നെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സൈനിക മേധാവിയെ ഒരു നമുക്ക് നാടൻ ഭാഷയെ പറഞ്ഞ പെണ്ണ് കേസിൽ പെടുത്തി അദ്ദേഹത്തെ ഈ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നെതന്യാഹുവിന്റെ ഏറ്റവും അടുത്ത ഒരു ഉദ്യോഗസ്ഥൻ ശ്രമിച്ചു എന്നതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നെതന്യാഹുവിനെ ഏത് നിമിഷവും ആ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാം എന്നൊക്കെ പറയുന്നു. രഹസ്യരേഖകൾ ചോർന്നതുമായി ബന്ധപ്പെട്ട് നെതന്യാഹുവിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ തന്നെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നു. അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിലൂടെ നെതന്യാഹു കടന്നു പോകുമ്പോൾ ഇസ്രയേലിൽ നെതന്യാഹുവിനെതിരെ വ്യാപകമായ വിമർശനങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നടക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നാളെ ഏതെങ്കിലും ബങ്കറിൽ കൃത്യമായിട്ടും ഇവരുടെ ഒരു വാർ ക്യാബിനറ്റ് ചേരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് അവരുടെ ക്യാബിനറ്റ് ചേർന്ന് ഈ വെടിനിർത്തലിനെ കുറിച്ച് ഒരു തീരുമാനം ഉണ്ടാക്കും, അല്ലെങ്കിൽ ഉണ്ടാക്കാനുള്ള ചർച്ചകൾ നടക്കുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അതേസമയം ഗസയിൽ നിന്ന് വരുന്ന വാർത്തകൾ ഒട്ടും സുഖമുള്ള, കേൾക്കാനൊട്ടുമേ സുഖമുള്ള കാര്യങ്ങളല്ല. അവിടെ ഈ ഒക്ടോബർ 7-ന് ശേഷം ഈ ആക്രമണം തുടങ്ങി ഒരു വർഷം പിന്നിടുന്ന ആക്രമണത്തിൽ മരണം 44,211 എന്നുള്ള വാർത്തയാണ് വരുന്നത്. 1,04,000-ലധികം പേർക്ക് പരിക്കേറ്റു. അതുപോലെ ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടർമാരും നഴ്സുമാരും അടക്കം 1000-ലധികം പേർ ഇതിനകം കൊല്ലപ്പെട്ടു എന്നാണ് വഫ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഈ ഗസ ആരോഗ്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് വഫ അങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിടുന്നത്. ഇപ്പോൾ ലെബനനിൽ പോലും ഇസ്രയേൽ സേന മാധ്യമ പ്രവർത്തകർക്ക് നേരെയും അതുപോലെ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയും ഒക്കെ മനഃപൂർവ്വം ആക്രമണം നടത്തുന്നു എന്ന നിലയിലുള്ള വിമർശനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഏതായാലും ടെല്ലവീവിനെയും അതുപോലെ ഇസ്രയേലിന്റെ വിവിധ മേഖലകളെയും വിറപ്പിച്ച് 40 ലക്ഷം ഇസ്രയേലികളെ അവരുടെ വാസസ്ഥലങ്ങളിലേക്ക് ഓടിച്ചു കയറ്റിയ ഒരു വല്ലാത്ത പരിഭ്രാന്തി കഴിഞ്ഞ മണിക്കൂറുകളിൽ പരത്തിയ hisbullയുടെ ആക്രമണം ഇപ്പോഴും തുടരുന്നു. അതേസമയം ഇസ്രയേൽ ഗസയിലും ലബനനിലും നടത്തുന്ന ആക്രമണവും തുടരുന്നു. അപ്പോൾ ഒട്ടും സുഖകരമല്ലാത്ത അത്യന്തം സംഘർഷഭരിതമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയാണ് പശ്ചിമേഷ്യ.